ഇന്ന് ഇവിടെ എല്ലാവരും പശ്ചിമ ബംഗാൾ ഗവർണർ സരസമായ ഭാഷണത്തിലോടുകൂടി ശിലാന്യാസം നടത്തിയിട്ട് മടങ്ങിപ്പോയി. നല്ല പ്രഭാഷണമായിരുന്നു. ഞാൻ വെറും ഒരു ആശംസ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾക്ക് ഒരു ക്ഷേത്രധർമ്മം എന്താണെന്ന് ഇവിടെ മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് കാണിച്ചു തരുന്ന ഒന്നാണ് ഇവിടെ നടന്ന ഈ ചടങ്ങ്. പല ക്ഷേത്രങ്ങളും ഉത്സവവും കരിമരുന്നും ആനയുമായിട്ട് നടക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്നൊരു വലിയൊരു സന്ദേശമാണ് സമാജത്തിലേക്ക് കിട്ടുന്നത്. പ്രഭാഷണങ്ങൾ പലതും നല്ലതാണെന്ന് നിങ്ങൾ പറഞ്ഞ് കൈയടിച്ചിട്ട് പോകരുത്. കയ്യടിയല്ല വേണ്ടത്, കർമ്മനിരതരായിരിക്കണം. നമുക്ക് വലിയൊരു ബാധ്യതയാണ് ആനിക്കോടുകാർക്കും നമ്മുടെ ഈ സമാജത്തിനും പാലക്കാട് സമാജത്തിനും വന്നിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ നാളെ നമ്മൾ ഓരോരുത്തരും ചിലപ്പോൾ അന്തേവാസികളാകും. ആ സമയത്ത് ഇവിടെ താമസിക്കാൻ ആധ്യാത്മിക അന്തരീക്ഷത്തിൽ നമുക്ക് ജീവിത അവസാന നിമിഷം വരെ ചിലപ്പോൾ കഴിയേണ്ടി വരും. അത് പടുത്തുയർത്താൻ നമ്മളകമഴിഞ്ഞുള്ള സഹായ സഹകരണങ്ങളാണ് ഇനി കൊടുക്കേണ്ടത്. അപ്പോൾ കർത്തവ്യത്തിലേക്ക് ഇനി മാറേണ്ട സമയമാണ്. എല്ലാവരും കർമ്മനിരതരായി ശ്യാമപ്രസാദ് മാന്റെ തലയിൽ മാത്രം വയ്ക്കാതെ ഒരു വ്യക്തിയല്ല, മുഴുവൻ സമാജമായിരിക്കണം ഈ ക്ഷേത്രം, ക്ഷേത്രത്തിലെ മുത്തശ്ശൻ വീട് നടത്തേണ്ടത് എന്ന് തിരിച്ചറിവാണ് വേണ്ടത്. അതിന് നമുക്ക് എല്ലാവർക്കും സൽബുദ്ധി ഉണ്ടാകട്ടെ. അനവധി ആളുകൾ പല ഭാഗത്തുനിന്ന് അന്ത്യോഷ്ടി കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ആ അന്ത്യോഷ്ടി കർമ്മം ചെയ്ത് പോകുമ്പോൾ പിതൃവിൻ്റെ പേരിൽ ഒരു റൂം സ്പോൺസർ ചെയ്യുക. അത്തരത്തിൽ ഓരോ വ്യക്തികളെയും നമ്മൾ സമീപിക്കണം, ലജ്ജ കൂടാതെ സമീപിക്കണം, യാചിക്കണം. അങ്ങനെ ഈ മുത്തശ്ശൻ വീട് ഒരു കൊല്ലം കൊണ്ട് നമുക്ക് പടുത്തുയർത്താൻ സാധിക്കണം. അത് സാധിക്കുമാറാകട്ടെ. എല്ലാ ദൈവങ്ങളുടെയും അഞ്ചുമൂർത്തി ദേവന്മാരുടെയും അനുഗ്രഹം നമുക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.
വളരെ നന്ദി സർ.